ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകന്മാരിലൂടെ പരിചയപ്പെടുത്തിയ ഒരു ജീവിത വ്യവസ്ഥ, ആ വ്യവസ്ഥയിലെ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, അത് സമഗ്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാധ്യമാകുന്നത്രയും കഴിവിൻ്റെ പരമാവധി വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള താല്പര്യവും സന്നദ്ധതയും തൻ്റെ ഇടവുമൊക്കെ നാം ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഇസ്രായിലെ 80, 81 ആയത്തുകളാണ് നാം കേട്ടത്. ഹിജ്റ ആവശ്യമായി വന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത്, ഒരു സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിനെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഹിജ്റ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിഷ്ടപ്രകാരം ഒരു യാത്ര നടത്തിയതായിരുന്നില്ല. മറിച്ച് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ, പ്രവാചകരെ നിങ്ങൾ പറയണം, ഈ പ്രദേശത്ത് ഏത് പ്രദേശത്ത് നിന്ന് പുറപ്പെട്ടാലും ഏത് പ്രദേശത്ത് ചെന്ന് ചേർന്നാലും സത്യത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുക, നീതിയുടെ പാതയിൽ ഉറച്ചു നിൽക്കുക, ഇതായിരിക്കണം നിലപാട് എന്ന് അതിനുള്ള സന്നദ്ധതയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നാണ് ഹിജ്റ ആസന്നമായ സന്ദർഭത്തിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതും പറഞ്ഞേക്കുക, വഖുൽ ജാഅൽ ഹഖ് വദഹഖൽ ബാത്തിൽ, സത്യവും നീതിയും മാത്രമേ നിലനിൽക്കുകയുള്ളൂ. എല്ലാ തരത്തിലുള്ള അധർമ്മവും നശിക്കുക തന്നെ ചെയ്യും എന്നും കൂടി തീരുമാനിച്ചുറച്ചതിന് ശേഷമായിരിക്കണം ഈ യാത്ര പുറപ്പെടേണ്ടത്. അങ്ങനെ തീർത്തും വഹയിൻ്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലായനം ചെയ്തതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നി ഉരീത്തു ദാറ ഹിജ്റത്തിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നത്, എനിക്ക് കാണിക്കപ്പെട്ടു, ദർശനമുണ്ടായി, എങ്ങോട്ടാണ് പോകേണ്ടത്, എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഉണർത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തിൻ്റെ ഒരു ചിത്രം എനിക്ക് നൽകിയിട്ടുണ്ട് എന്നും പറഞ്ഞതായിട്ട് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹിജ്റയുടെ ലക്ഷ്യവും അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ അതിനുള്ളൂ. ഇസ്ലാമിൻ്റെ സമഗ്രമായ ഉള്ളടക്കങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അതിനെ പ്രകടിപ്പിക്കുവാനും അതിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടുമുള്ള ബോധപൂർവമായ ഒരു യാത്ര. വിശ്വാസികൾ ഒരിക്കലും തൻ്റെ ജീവിതത്തിലേക്ക് ആ ജീവിതത്തിൻ്റെ മാർഗദർശനത്തിന് വേണ്ടി മറ്റ് യാതൊരു തരത്തിലുള്ള മാർഗദർശനവും പുറമേ നിന്ന് സ്വീകരിക്കേണ്ടതില്ല. ഒരു ഇസത്തിൽ നിന്നും അതുപോലെയുള്ള മറ്റ് വ്യവസ്ഥകളിൽ നിന്നും കടമെടുക്കേണ്ടതില്ല. എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ് പ്രവാചകരെ നിങ്ങളുടെ കയ്യിലുള്ളത്. അത് സത്യമാണ്, അതുമായി മുന്നേറുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ ബോധിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മക്കയുടെ മതിൽക്കെട്ടുകൾ ഭേദിച്ചുകൊണ്ട് പരിസര പ്രദേശങ്ങളിലേക്കെല്ലാം ഈ സന്ദേശം പരന്നൊഴുകേണ്ടതുണ്ട്.
പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിയത് തന്നെ വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇതാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷത. എല്ലാ ജനങ്ങൾക്കും, എല്ലാ ദിക്കുകളിൽ താമസിക്കുന്ന ജനങ്ങൾക്കും പ്രവാചകരെ ഈ സന്ദേശം താങ്കൾ എത്തിക്കേണ്ടതുണ്ട്. ഇത് സാർവജനീനമാണ്, സാർവലൗകികവുമാണ്. എല്ലാവരെയും ഒന്നായി കാണുവാനും ഉൾക്കൊള്ളുവാനുമുള്ള സന്ദേശമാണിത്. ഇത് റഹ്മത്തുൽ ആലമീൻ. ഇത് ജനങ്ങൾക്ക്, ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും കാരുണ്യമാണ് എന്നും ഈ ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഹിജ്റയുടെ ലക്ഷ്യം ഒരു മിഷനറിയുടെ മാറ്റമായിരുന്നു. പുതിയ പ്രവർത്തനങ്ങളെ തേടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അല്ലാതെ മർദ്ദനങ്ങളോ പീഡനങ്ങളോ ഭയപ്പെട്ടുകൊണ്ട് ഒരു ഒഴിഞ്ഞുപോക്കായിരുന്നില്ല ഹിജ്റ എന്ന് ആധുനിക ചരിത്രകാരന്മാർ വിശകലനം ചെയ്തുകൊണ്ട് ഖുർആനിൻ്റെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഒരു പതിറ്റാണ്ടിലേറെക്കാലം മക്കയിൽ നിൽക്കേണ്ടി വന്നിരുന്നില്ല. കാരണം പ്രയാസങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് അശ്ശഅബ് അബി താലിബിലൊക്കെ 3 വർഷത്തെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടുള്ള ജീവിതമായിരുന്നല്ലോ. സാമ്പത്തികമായും സാമൂഹികമായിട്ടുമുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഒരു ജനതയെ ആ പർവ്വതനിരയുടെ ഏകദേശം ഒരു 150 ചതുരശ്ര കിലോമീറ്ററിൽ മാത്രം ഒതുക്കി ആ ബനു ഹാഷിം കുടുംബത്തെ മുഴുവൻ ഘരാവ് ചെയ്ത് ഉപരോധം ഏർപ്പെടുത്തി വലിയ ത്യാഗമാണ് ആ സന്ദർഭത്തിലൊക്കെ അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും അഭിമുഖീകരിച്ചത്. ഈ ഘട്ടത്തിലൊക്കെ ഒഴിഞ്ഞു പോകേണ്ടിയിരുന്നു. അവിടെ വെച്ചുകൊണ്ടും ഈ പ്രബോധന പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ആ ഘട്ടത്തിലെല്ലാം അവതീർണമായിട്ടുള്ള ഖുർആനിക വചനങ്ങൾ ആ പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റി ജനങ്ങളെ പഠിപ്പിച്ച് നല്ല ആർജവമുള്ള ഈമാനിക ബലമുള്ള ഒരു സംഘത്തെ വാർത്തെടുക്കാനാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭവും ഉപയോഗിച്ചതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു പോക്കായിരുന്നുവെങ്കിൽ വളരെ നേരത്തെ തന്നെ അത് ആകാമായിരുന്നു.
അതുപോലെ തന്നെ ത്വായിഫിലേക്കും എത്യോപ്യയിലേക്കുമൊക്കെ പോകുന്നതായിട്ട് കാണാൻ കഴിയും. അവിടെ ഒക്കെ ലക്ഷ്യം ഈ സന്ദേശത്തിൻ്റെ നഖ്ലുദ്ദഅവ എന്നാണ് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രബോധന പ്രവർത്തനങ്ങളെ മറ്റൊരു ഇടത്തേക്ക് മാറ്റിപ്പണിയുക, അവിടെ നട്ട് വളർത്തുക. അതുകൊണ്ട് തന്നെ ത്വായിഫിലേക്ക് പോയിട്ടുണ്ട്, എത്യോപ്യയിലേക്ക് 2 പ്രാവശ്യം ഒരു 10 അംഗ ഒരു സംഘത്തെയും 4 സ്ത്രീകളും ഉൾപ്പെടുന്ന 14 അംഗങ്ങളെ ആദ്യം ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ നേതൃത്വത്തിൽ ഈ സന്ദേശത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ത്വായിഫ് ഹബശയിലേക്ക് പോയത്. രണ്ടാമത്തെ ഒരു യാത്രയും കൂടി 60-ലേറെ ആളുകൾ വരുന്ന വലിയൊരു മിഷനറി, ഒരു സ്ക്വാഡ് പ്രവർത്തനം ഈ ഹബശയിൽ നടത്തുന്നുണ്ട്. അതും ഹബശയുടെ, എത്യോപ്യയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി, തെരുവുകളിൽ പോയി, ഇടവഴികളിലൂടെ ആയിരുന്നില്ലല്ലോ. നേർക്ക് നേരെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ നേരെ തന്നെ ചെന്ന് അവരോട് അനുവാദം ചോദിച്ച് അവരെയാണ് യഥാർത്ഥത്തിൽ ഈ ദീൻ പരിചയപ്പെടുത്തിയത്. ഇതൊക്കെ നമ്മുടെ ചരിത്ര രേഖകളിൽ കാണാൻ കഴിയുന്ന വസ്തുതകളാണ്. അതേസമയം 6-ാം നൂറ്റാണ്ടിലെ ആ ജനങ്ങൾ കൈക്കൊണ്ടിരുന്ന നീതിബോധം അത് വളരെ വലുതായിരുന്നു. വർത്തമാന കാലഘട്ടത്തിൽ എല്ലാ തരത്തിലുമുള്ള വിദ്യാഭ്യാസവും നേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കില്ലാത്ത ചില ധാർമ്മിക മൂല്യങ്ങളും നീതിബോധവുമൊക്കെ ഈ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ജനങ്ങളിൽ കാണാൻ കഴിയും. ഈ ബഹിഷ്കരണത്തെ ഇല്ലാതാക്കിയത് വിശ്വാസികളായിരുന്നില്ലല്ലോ. ഹിഷാം ഇബ്നു അംറുവിനെ പോലെയുള്ള, സുഹൈറിനെ പോലെയുള്ള, മുത്തഇം ഇബ്നു അദിയിനെ പോലെയുള്ള ഖുറൈശി പ്രമുഖർ തന്നെയായിരുന്നു. കാരണം ഇങ്ങനെ പട്ടിണിക്കിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ നേരിടാൻ അവരുടെ മനസ്സ് അന്നും സമ്മതിച്ചിരുന്നില്ല. അതിൻ്റെ ഫലമായിരുന്നു അവർ തന്നെ, ഖുറൈശി പ്രമുഖർ തന്നെ ഈ ഡോക്യുമെൻ്റുകളെല്ലാം വലിച്ചു ചീന്തി ഇവരവിടെ നിന്ന് മോചിപ്പിച്ചതും എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിലെ ബന്ധനസ്ഥരായ ആളുകളെ കൊണ്ടുവന്നപ്പോൾ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വർത്തമാനം പറയുകയുണ്ടായി. ലൗ കാനൽ മുതഈം ഇബ്നു അദിയ്യ് ഹയ്യൻ സുമ്മ കല്ലമനി ഫീ ഹൗലാഇൽ അസ്റാ ലതറക്തുഹും ലഹു.
മുത്തഇം ഇബ്നു അദി എന്ന അന്ന് എന്നെ സഹായിച്ച ആ നമ്മോട് സഹകരിക്കുന്ന ആ പ്രതിയോഗിയായി നിൽക്കുന്ന വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം എന്നോട് ഈ ബന്ധനസ്ഥരെ എനിക്ക് വേണ്ടി മോചിപ്പിക്കണമെന്ന് പറയുകയും ചെയ്യുമായിരുന്നുവെങ്കിൽ ലതറക്തുഹും ലഹു, അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് ഞാൻ ഇവരെ മോചിപ്പിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൻ്റെ സന്ദർഭത്തിൽ ഈ സേവനത്തെ ഓർത്തുകൊണ്ട് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇങ്ങനെ ഇതൊരു മിഷണറിയുടെ, ഒരു ദഅവയുടെ മാറ്റമായിരുന്നു തീർത്തും ഹിജ്റയിലൂടെ നടന്നത് എന്ന് നമുക്കതിനെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ മക്ക ജീവിതത്തിൽ ചെറുത്തുനിൽപ്പിന് അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അതിന് വലിയൊരു കാരണമുണ്ട്. പ്രതിരോധത്തിന് അവർക്ക് കഴിയുന്ന രൂപത്തിലൊക്കെ പ്രതിരോധം നടത്തിക്കൊണ്ട് തന്നെ ആ മാർഗത്തിൽ ഷഹീദാകാൻ സാധിക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനും സഹാബത്തിനും ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി വളരെ ധീരമായിട്ട് ഷഹാദത്ത് വരിക്കാൻ കഴിയുമായിരുന്നല്ലോ. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു പ്രതിരോധവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കൈക്കൊണ്ടില്ല. കാരണം മക്കയിൽ ഒരു കുടുംബ കലഹം ഉണ്ടാകാൻ പാടില്ല. വളരെ സുഭദ്രമായ ഒന്നാണ് കുടുംബം. ആ ഓരോ കുടുംബങ്ങളിലും ഓരോ ഗോത്രങ്ങളിലും ഓരോ വീടുകളിലും ജീവിച്ചിരുന്ന ആളുകൾ മുശ്രിക്കുമുണ്ടായിരുന്നു, മുഅ്മിനുമുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ തന്നെ തൻ്റെ ഭാര്യ ഉമ്മു റൂമാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ പിതാവ് മക്ക വിജയത്തിൻ്റെ കാലഘട്ടത്തിലാണ് അബൂ ഖുഹാഫ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടും മറ്റൊന്നായിരുന്നില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ മറ്റൊരു നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. സഅദ് ഇബ്നു അബീ വക്കാസിൻ്റെയും എല്ലാവരുടെയും ചരിത്രം പരിശോധിച്ചാൽ അബ്ദുല്ലാഹിബ്നു അബൂ ഉബൈദയുടെ പിതാവ് അബ്ദുല്ലാഹിബ്നുൽ ജറാഹ്, അദ്ദേഹം കടുത്ത പ്രതിയോഗിയായിരുന്നു. പക്ഷേ ആ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. മുസ്അബ് ഇബ്നു ഉമൈറിൻ്റെ സഹോദരൻ അബൂ ഉസൈറും സഹോദരങ്ങളായിരുന്നുവല്ലോ. അപ്പം ഇത് ഒരിക്കലും ഇതിന് ഈ ബന്ധങ്ങൾക്ക് കോട്ടം വരരുത്. ഒരു കുടുംബ കലഹം മക്കയിൽ ഉണ്ടാകരുത്. ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടരുത്.
ഇതായിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ട് തന്നെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രതിരോധത്തിന് മക്കയിൽ ശ്രമിക്കാതിരുന്നത് എന്ന് ആധുനിക ചരിത്രകാരന്മാർ ഖുർആനിലെ വഹുവല്ലദീ കഫ ഐദിയഹും അൻകും വ ഐദിയകും അൻഹും ബിബത്നി മക്ക, അള്ളാഹുവാണ് നിങ്ങളുടെ കരങ്ങളെ പ്രതിരോധത്തിൽ നിന്ന് തടഞ്ഞത് എന്ന് പ്രതിപാദിക്കുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ മുഫസ്സിറുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കുടുംബ പ്രതിസന്ധിയും അല്ലെങ്കിൽ കലഹവും അതിൻ്റെ പേരിലുള്ള വഴക്കും വക്കാണവും ഉണ്ടാകരുത്. കാരണം ഒരു സമാധാന അന്തരീക്ഷത്തിൽ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുത്ത ഈ ദൗത്യത്തിൻ്റെ പ്രസരണം, അതിൻ്റെ വിതരണം, അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ എന്ന് തീർത്തും ബോധ്യമുണ്ടായിരുന്നു. നമുക്കറിയാം, സുൽഹ് ഹുദൈബിയെ സംബന്ധിച്ച് അള്ളാഹു തന്നെ പ്രകീർത്തിച്ചത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന, ഒരു സമാധാനത്തിൻ്റെ സന്ദർഭം, ആ സമാധാനത്തിൻ്റെ സന്ദർഭം രണ്ടടി പിന്നോട്ടാണ് വെച്ചതെങ്കിലും ആ സമയത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്തായ വിജയമാണ് പ്രവാചകരെ നിങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചത് എന്ന് പ്രകീർത്തിക്കുകയുണ്ടായി. അപ്പോൾ സമാധാന അന്തരീക്ഷം ഇതാണ്. ആ സമാധാന അന്തരീക്ഷത്തിലൂടെയുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ, ഈ ദർശനം, അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും അഭിമുഖീകരിക്കാൻ പറ്റുന്നതാണ് എന്ന ബോധ്യം മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാകണം. അത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് വഖുൽ ജാഅൽ ഹഖ് വദഹഖൽ ബാത്തിൽ എന്ന് പറയുന്ന പ്രാർത്ഥനയൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനോട് നടത്താൻ പറയുന്നതും. ഹിജ്റ എന്ന് പറയുന്നത് എല്ലാ പ്രവാചകന്മാരും സ്വീകരിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു, പ്രബോധന തന്ത്രമായിരുന്നു. ദീനിൻ്റെ ഇഖാമത്തിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അത് സ്വീകരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വളരെ ഫലഭൂയിഷ്ടമായ സംസ്കാരത്തിൻ്റെ ഇല്ലമായ ബാബിലോൺ, ഈജിപ്റ്റ്, നൈൽ നദിയുടെ ഒക്കെ സംസ്കാരമാണവിടെ. അവിടെ സുലഭമായി വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, പഴവർഗ്ഗങ്ങളും യഥേഷ്ടം കിട്ടുന്ന സ്ഥലമായിരുന്നു. അവിടെ ഭക്ഷ്യവസ്തുക്കൾക്ക് ക്ഷാമമുണ്ടായിരുന്നില്ല. പക്ഷെ അത്തരം പ്രദേശങ്ങളൊക്കെ വിട്ട് ഈ ജലശൂന്യമായ ഒരാളുമില്ലാത്ത, ഒരു പുല്ല് പോലും മുളക്കാത്ത മക്കയിലേക്ക് പ്രയാണം ചെയ്തത് അവിടെയും ഒരു പുതിയ സംസ്കാരത്തിന് അവിടെയുള്ള ജനങ്ങൾ അങ്ങോട്ട് വിളിച്ചു വരുത്തി ഒരു പുതിയ നാഗരികതയ്ക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയാണമായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം ആ ചെങ്കടൽ മുറിച്ച് കടന്നുകൊണ്ട് സീനാ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തതും ഒരു പുതിയ യുഗത്തിൻ്റെ പിറവിയായിട്ടാണ് ചരിത്രകാരന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അതും ഹിജറയായിരുന്നു. പ്രതിയോഗിയായ ഫിറാവുൻ ചെങ്കടലിൽ ആ ഫിറാവുൻ്റെ മരണം എന്ന് പറയുന്നത് കേവലം ഒരു മുങ്ങി മരണമായിരുന്നില്ല, അതൊരു യുഗത്തിൻ്റെ അന്ത്യമായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചെങ്കടലിലൂടെയുള്ള സീനാ പർവ്വതത്തിലൂടെയുള്ള സീനാ മരുഭൂമിയിലൂടെയുള്ള യാത്ര മറ്റൊരു യുഗത്തിൻ്റെ പിറവിയായിരുന്നു എന്നും ചരിത്രകാരന്മാർ ഇതിനെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ടാണ് വസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയാഖൂബു യാ ബനിയ ഇന്നല്ലാഹ അസ്തഫ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ ദീൻ എന്ന് പറയുന്നത് ഇതൊരു ജീവിത വ്യവസ്ഥയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വസീയത്ത് അതായിരുന്നു, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വസീയത്ത് അതായിരുന്നു. ഇത് കൂടാതെ, ഇത് ഉൾക്കൊള്ളാതെ നിങ്ങൾ അള്ളാഹുലേക്ക് യാത്ര തിരിക്കരുത് എന്ന സന്ദേശവും ഇതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഹിജ്റ കേവലം ഒരു യാത്രയായിരുന്നില്ല, ലക്ഷ്യബോധത്തോടു കൂടിയുള്ള യാത്ര തന്നെയായിരുന്നു. മക്കയുടെയും മദീനയുടെയും ഇടയിൽ എത്രയോ യാത്രകൾ നടക്കാറുണ്ടല്ലോ, ഇന്നും നടന്നേ വരുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിനൊന്നും ഹിജ്റ എന്ന് പറയാറില്ല. കേവലം ഒരു സന്ദർശനമെന്നോ മറ്റൊരു യാത്ര എന്ന രൂപത്തിലൊക്കെ അതിനെ കണക്കാക്കാറുള്ളൂ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിൻ്റെ ഇഖാമത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്ര. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് അൽ ഹിജ്റത്തു ഫിക്ര ലാ റിഹ്ല. ഇതൊരു ചിന്തയായിരുന്നു ഹിജ്റ എന്ന് പറയുന്നത്, അതൊരു കേവലം യാത്രയായിരുന്നില്ല. ഈ ഹിജ്റക്ക് ശേഷമായിരുന്നല്ലോ മദീനയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂല് കിസ്റയുടെയും കൈസറിൻ്റെയും മുക്കൗക്കിസിൻ്റെയും ഒക്കെ കൊട്ടാരങ്ങളിലേക്ക് സന്ദേശം അയച്ചത്. അപ്പോൾ ഇതൊരു സന്ദേശ പ്രചരണമായിരുന്നു. ഹിർക്കലിൻ്റെ കൊട്ടാരത്തിലേക്ക് ദഹിയത്തുൽ കൽബി എന്ന് പറയുന്ന ഒരു സഹാബിയെ വിളിച്ചുകൊണ്ട് കത്ത് കൊടുത്തയക്കുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ഹുദാഫയാണ് കിസ്ര ചക്രവർത്തിയുടെ അടുക്കിലേക്ക് പോയിരുന്നത്. കാരണം റോമൻ പേർഷ്യൻ ഭാഷകളിലൊക്കെ ഇവർക്ക് വലിയ പ്രാഗൽഭ്യമുണ്ടായിരുന്നു. സംഭാഷണത്തിൻ്റെ ശൈലി പഠിച്ചവരായിരുന്നു. അതിൻ്റെ എല്ലാ ടെക്നിക്സും അവർ വശമാക്കിയിരുന്നു. അവരെ തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞയച്ചു. മുക്കൗക്കിസ് എന്ന് പറയുന്ന ഈജിപ്തിലെ ഭരണാധികാരിയുടെ അടുക്കലേക്കും ഇതുപോലെ സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്. എത്യോപ്യയിലെ നജാഷിയുടെ അടുക്കിലേക്ക് ജഅഫർ ബിൻ അബി ത്വാലിബിനെ പറഞ്ഞയച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. മാത്രമല്ല, മദീനയിലെത്തിയതിന് ശേഷവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നജാഷിക്ക് കത്തയക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല അനുകൂലമായ പ്രതികരണമാണ്.
ഒരു സംഭാഷണത്തിൻ്റെ ഫലമായിട്ട്, ഒരു കത്തിൻ്റെ ഫലമായിട്ട് മറ്റൊരു സംഭാഷണത്തിൻ്റെ വേദി തുറക്കലായിരുന്നു അള്ളാഹുവിൻ റസൂൽ പ്രതീക്ഷിച്ചത്. അതൊക്കെ അങ്ങനെ തന്നെയാണ് നടന്നത്. പേർഷ്യൻ ചക്രവർത്തി മാത്രമാണ് അനുകൂലമല്ലാത്ത നിലപാട് സ്വീകരിച്ചത്. ഹിർക്കൽ എന്ന് പറയുന്ന റോമൻ ചക്രവർത്തി ഈ സന്ദേശം കിട്ടിയ ഉടനെ തന്നെ അബൂ സുഫിയാനുമായി ബന്ധപ്പെടുകയാണ്. മക്കയിലെ അബൂ സുഫിയാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, അവസാനം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് കഴിയുമെങ്കിൽ ലഅഹ്ബബ്തു ലിഖാഅഹു, ഞാൻ ഈ മുഹമ്മദിനെ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നു, അദ്ദേഹവുമായി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. മുഖൗക്കിസ് ധാരാളം സമ്മാനങ്ങൾ, പാരിതോഷികങ്ങൾ മദീനയിലേക്ക് അള്ളാഹുവിൻ റസൂലിന് കൊടുത്തയക്കുന്നതായിട്ടും കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് ഈ ദീനിൻ്റെ ഇഖാമത്തും അതിൻ്റെ വ്യാപനവും അതിൻ്റെ സമഗ്ര ഭാവവും ഒക്കെ പ്രകടിപ്പിച്ചത് ഈ ഹിജറയ്ക്ക് ശേഷമായിരുന്നു. അല്ലാതെ ഇത് കേവലം ഒരു യാത്രയായിരുന്നില്ല, ലക്ഷ്യബോധത്തോടു കൂടിയുള്ള യാത്ര തന്നെയായിരുന്നു. അതുപോലെ തന്നെ തഫ്രീഖത്തിൽ നിന്ന് വഹദത്തിലേക്കുള്ള പ്രയാണം. മദീനയിൽ ചെന്ന ഉടനെ തന്നെ ഈ ശിഥിലമായി കിടന്നിരുന്ന ആളുകളെ യോജിപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചല്ലോ. 140ഓളം വർഷങ്ങളായിട്ട് പരമ്പരാഗത വൈരം വെച്ച്, ശത്രുത വെച്ച് പുലർത്തിയിരുന്ന, കുടുംബ കലഹങ്ങൾ വെച്ച് പുലർത്തിയിരുന്ന ഔസ് ഖസ്റജ് ഗോത്രങ്ങളെ ഒരാഴ്ച കൊണ്ട് ക്രമേണ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി അവർ അൻസാറുകളാക്കി മാറ്റിയ ചരിത്രം ഹിജ്റക്കുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സൗഹൃദം സൃഷ്ടിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയിലൂടെ പ്രവാചകൻ തിരുമേനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള പ്രത്യേകിച്ച് കലഹങ്ങൾ, അതുപോലെ തന്നെ ശത്രുത, അസ്വാരസ്യങ്ങൾ, ഇതൊക്കെ തീർക്കാനും ഇതിനൊക്കെ ഒരുമിപ്പിക്കുവാനുമുള്ള ഒരു അഭിപ്രേരണ, ഒരു പ്രേരണയായിരിക്കണം ഹിജ്റയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളൊക്കെ അതിൽ നിന്ന് സ്വീകരിക്കേണ്ടത്. സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂട്ടുകാരനാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പോലും ഈ ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ അൽ അൻസാർ എന്നാണ് വിളിച്ചത്. സഹായികൾ, പ്രവാചകന്റെ സഹായികളായിട്ട് മാറുകയാണ്. അങ്ങനെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് ബിൻ റബീഅനെയും ഓരോ സഹാബിയെയും അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെയും ഏകോദര സഹോദരങ്ങളാക്കി മാറ്റുകയാണ്. നിങ്ങളുടെ വീട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ താമസം ഏർപ്പാട് ചെയ്യേണ്ടത്.
സഅദ് ബിൻ അബി വഖാസ്, സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ അടുക്കിലേക്ക് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, പ്രവാചകരെ, ഞാൻ ഇവിടെയുള്ള വലിയ സമ്പന്നനാണ്, എനിക്ക് ഇന്ന തരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്, ഇതെല്ലാം ഞാൻ രണ്ടായി ഭാഗിക്കാൻ പോവുകയാണ്, എന്നോട് പകുതി ഞാൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് കൊടുക്കാൻ പോവുകയാണ്. മാത്രമല്ല, അങ്ങ് അടുക്കളയിലേക്ക് വിളിച്ചു, അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ വിളിച്ചിട്ട് പറയുകയാണ്, രണ്ട് ഭാര്യമാർ, അവരെ പേര് ഇന്ന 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 വ്യക്തി ഇന്നതാണ് പേര്, രണ്ടാമത്തെ ഭാര്യയുടെ പേര് ഇന്നതാണ് എന്ന് പഠിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കിഷ്ടമുള്ളവളെ പേര് വിളിക്കൂ, ഞാൻ ത്വലാഖ് ചെയ്തുകൊണ്ട് നിങ്ങളെ ഉൾക്കൊണ്ട് നിങ്ങൾക്കവരെ വിവാഹം ചെയ്തു തരാം എന്ന് പ്രഖ്യാപനം സഅദ് ബിൻ റബീ നടത്തുന്നതായിട്ട് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടക്കുന്ന സ്വത്തിൻ്റെ തർക്കങ്ങൾക്ക് വേണ്ടി ഒരേ മാതാവിൻ്റെയും പിതാക്കളും മാതാവിൻ്റെ പിതാവിൻ്റെയും മക്കൾ തമ്മിൽ നടക്കുന്ന തർക്കങ്ങളെ സംബന്ധിച്ചൊക്കെ ധാരാളം നമ്മൾ സംസാരിക്കാറുണ്ട്, അതിനൊക്കെയുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളായിരുന്നില്ല. എന്നിട്ട് പോലും അവരൊക്കെ സ്വീകരിച്ച ഈമാനിൻ്റെ ആ വ്യാപ്തിയും അതിൻ്റെ ആഴവും പരപ്പുമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതാണ് ദീനുൽ ഇസ്ലാം, അതാണ് സൗഹൃദം. അത്തരത്തിലുള്ള ഒരു ഉമ്മത്തിനെ വാർത്തെടുക്കാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞു. പക്ഷേ അഭിമാനിയായ ആഢ്യനായ പണക്കാരനായിരുന്ന എല്ലാം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് വന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്വീകരിച്ച നിലപാട് മറ്റൊന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ബാറക്കല്ലാഹു ഫി അഹ്ലിക വ മാലിക് ദുല്ലൂനി അല സൂഖ്. സഅദ് ബിൻ റബീഅ, നിങ്ങളുടെ നിലപാടിൻ്റെ ആ വിശാല മനസ്കതക്ക് നന്ദി, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങളുടെ സ്വത്തിലുമൊക്കെ അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാവട്ടെ. പക്ഷെ എനിക്ക് വേണ്ടത് ദുല്ലൂനി അല സൂഖ്, മാർക്കറ്റ് എവിടെയാണെന്ന് എന്നെ പരിചയപ്പെടുത്തുക. ഞാൻ അവിടെ പോയി ഈ ആടുകളുടെ പാല് കറന്നുകൊണ്ട് അവിടെ വിറ്റ് ഞാൻ അതിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തിക്കോളാം. എനിക്ക് ഇതല്ല ആവശ്യം, അധ്വാനിച്ച് അഭിമാനത്തോടു കൂടി തന്നെ എനിക്ക് മുന്നോട്ട് പോകണം എന്ന തീരുമാനമാണ് എടുത്തത്. വിവാഹം ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ കാണുന്നത് ഷർട്ടിൽ ഒരു ജഅഫറാൻ, സുഫ്രത്തു ജഅഫറാൻ, ഒരു കുങ്കുമത്തിൻ്റെ അടയാളം, ഒരു മഞ്ഞ അടയാളം ഷർട്ടിൽ കണ്ടപ്പോൾ റസൂലുള്ളാഹി ചോദിക്കുകയാണ്, എന്താണ് മൽഖബർ യാ അബ്ദുറഹ്മാൻ, അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയുന്നത്, പ്രവാചകരെ ഞാൻ വിവാഹം കഴിച്ചു, ഞാൻ തസവ്വജ്തു ഇംറഅത മിനൽ അൻസാർ, ഈ അൻസാരികൾപ്പെട്ട ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നു. റസൂലുള്ള പോലും അറിഞ്ഞില്ല, റസൂലുള്ളയെ പോലും ക്ഷണിച്ചില്ല. അത്ര അത് ലാളിത്യത്തോടുകൂടി ആ ചടങ്ങും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാതൃകാപരമായി നടത്തുന്ന നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഹിജ്റ എന്ന് പറയുന്നത് പണ്ഡിതന്മാർ സൂചിപ്പിച്ച പോലെ മിനദ്ദഅവതി ഇലദ്ദൗല, പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ഒരു ഭരണത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് ഇന്ന് വിമർശിക്കപ്പെടുന്ന, ഇന്നെല്ലാവരും പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്കുള്ള ഒരു ദൗലത്തിലേക്കുള്ള ഒരു പ്രയാണം തന്നെയായിരുന്നു ഹിജ്റ എന്ന് ഖുർആനിൻ്റെയും ചരിത്രങ്ങളും ഹദീസുകളും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയും. കേവലം 2 റക്കായത്തോ 4 റക്കായത്തോ ഒരു നോമ്പോ ഏതാനും ചില സക്കാത്തിൻ്റെ കാര്യങ്ങളോ നിർവഹിച്ചത് കൊണ്ടൊന്നും അം ഹസിബന്നാസു അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ, ഇതുകൊണ്ടൊന്നും സ്വർഗം നേടാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ത്യാഗം വേണം, തൽഹിയ്യത്ത് വേണം, ഇത്തരത്തിലുള്ള സൗഹൃദം സൃഷ്ടിക്കണം. ഇങ്ങനെ ദുനിയാവിനോടുള്ള അധികമായ ആർത്തിയും ആസക്തിക്കും വിരാമമിടണം. ഇതാണ് ഹിജ്റ നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, വജഅല്ലി മില്ലദുൻക സുൽത്താനൻ നസീറ, അള്ളാഹുവെ എനിക്ക് ഒരു സുൽത്താനിയത്ത്, ഒരു അധികാരം, അതുപോലെ തന്നെ സഹായവും എനിക്ക് നൽകണം അള്ളാഹുവേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഒരു ഇസ്ലാമിക ഭരണത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, നാഗരികതയുടെ, സംസ്കാരത്തിൻ്റെ പിറവിയായിരുന്നു, അതിന് തുടക്കം കുറിക്കലായിരുന്നു ഹിജ്റയിലൂടെ അള്ളാഹു റസൂൽ സ്വീകരിച്ചത് എന്ന് നാം ഹിജ്റ വിശകലനം ചെയ്തുകൊണ്ട് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സാഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു വൽ ഗഫൂറുർ റഹീം.